وصحبه أجمعين برضا أما بعد. ബഹുമാനിയായ ഉസ്താദുമാരെ, എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, കൂട്ടുകാരെ, നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മീലാദ് ലോകം ആകമാനം കൊണ്ടാടുന്ന ഈ സുന്ദര സുദിനത്തിൽ ഞാനും നിങ്ങൾക്ക് മുമ്പിൽ അവിടത്തെ കുറിച്ച് അല്പം സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. നാഥൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. പരകോടി വിശ്വാസികളുടെ ഹൃദയാന്തരം പൊഴിക്കുന്ന പൗർണമിയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അവിടുത്തെ പ്രകീർത്തനം വാമൊഴിയാലും വരമൊഴിയാലും അടയാളപ്പെടുത്താൻ അന്ത്യനാൾ വരെ ഒരാൾക്കും സാധ്യമല്ല. അത് അത്രത്തോളം പാരാവാരം പോലെ പരന്നു കിടക്കുകയാണ് മുത്തിന്റെ കീർത്തനങ്ങൾ. മുത്തിന്റെ കീർത്തനത്താളുകളിൽ നിന്ന് ചെറുത്താൾ നിങ്ങൾക്ക് മുമ്പിൽ നിവർത്തി എന്റെ വാക്കുകൾ വിരാമം കുറിക്കാം. കള്ളിലും കാമകൂത്തിലും ലയിച്ചും കൺമുന്നിൽ കാണുന്ന എന്തിനേയും ആരാധിച്ചും അരുതായ്മകളിൽ മാത്രം ആനന്ദം കണ്ടെത്തിയിരുന്ന അജ്ഞരായ അധവിഭാഗം, അതായിരുന്നു 6-ാം നൂറ്റാണ്ടിലെ അറേബ്യൻ ജനത. ഈ സമൂഹത്തിലേക്കാണ് മുത്തുനബിയുടെ യുഗപ്പിറവി. സ്നേഹ സമീപനം കൊണ്ടും സ്നേഹ മനോഭാവം കൊണ്ടും വിസാകലം കൊണ്ടും ആ അധവിഭാഗത്തെ സംസ്കാര സമ്പന്നരാക്കി എന്നുള്ളതാണ് മുത്തുനബിയുടെ ഏറ്റവും വലിയ വിജയം. പിറന്നത് പെൺകുഞ്ഞാണെന്ന് അറിഞ്ഞാൽ നിർദ്ദയം ജീവനോടെ കൊന്നു കുഴിച്ചു മൂടിയ കാട്ടാളന്മാർക്ക് മുമ്പിൽ രണ്ട് പെൺമക്കളെ വിധി നൽകി വളർത്തി വലുതാക്കുന്നവന് പരലോകത്ത് പ്രതിഫല കൂമ്പാരമുണ്ടെന്ന് സന്ദേശമെത്തിച്ചു. സ്ത്രീകൾക്ക് സ്വത്തവകാശമുണ്ടെന്ന് പ്രഖ്യാപിച്ച് അവിടുന്ന് ജ്ഞാന വെളിച്ചമേകി. സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ വിത്തുകൾ പാകി. വർണ്ണ വിവേചനത്തെ പടി കടത്തി. കറുകറുത്ത ബിലാൽ തങ്ങളെയും വെളിപ്പെടുത്തിയ സൽമാൻ അൽ ഫാരിസ് തങ്ങളെയും സഹോദരത്തിന്റെ ഒരൊറ്റ പൂമാലയിൽ കോർത്തു. ഇങ്ങനെ അവിടുന്ന് രചിച്ച സുകൃത വിപ്ലവം വിവരിക്കാനാവില്ല. വിമർശകരുടെ ആരോപണം നൂലുമാല പോലെ വളർന്നു. വാളുകൊണ്ടല്ല അവിടുന്ന് പരിശുദ്ധ ദീനിനെ പടിപടിയായി ഉയർത്തിയത്, മറിച്ച് ഉത്കൃഷ്ടവും അരിഷ്ടവുമായ സ്വഭാവത്തിലൂടെ ആയിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, നബിയെ, അങ്ങ് വിശിഷ്ട സ്വഭാവത്തിന്റെ ഉടമയാണെന്ന്. ബോധന വഴിയിൽ കല്ലും മുള്ളും കനൽ ചീളുകളും ഒന്നൊന്നായി പതിച്ചപ്പോൾ അവിടുന്ന് സഹിച്ച സഹനത്തിന്റെ പ്രതിഫലങ്ങളാണ് അന്നും ഇന്നും എന്നും പരിശുദ്ധ ഇസ്ലാമിന്റെ വിജയ രഹസ്യം. ഇത്ര മത നേതാക്കൾക്ക് പോലും ആ മഹത്വത്തെ വാഴ്ത്തേണ്ടി വന്നു എന്നതാണ് സത്യം. നമുക്ക് സത്യസരണി സമ്മാനിച്ച മുത്തിനെ സ്നേഹിക്കൽ നമ്മുടെ ബാധ്യതയാണ്. നിങ്ങളുടെ മാതാപിതാ സന്താനത്തെക്കാളും മറ്റെല്ലാത്തിനേക്കാളും. നിങ്ങളിൽ ആര് നബിയെ സ്നേഹിക്കുന്നത് വരെ നിങ്ങളിൽ ഒരാളും പരിപൂർണ വിശ്വാസിയാവുകയില്ല എന്നാണല്ലോ അവിടുന്ന് തന്നെ പഠിപ്പിച്ചത്. കൊലക്കയറിന് മുമ്പിൽ സഹോദരത്തിന്റെ സ്നേഹത്തിന്റെ പ്രതി കൊലക്കയറിന് മുമ്പിൽ സ്നേഹത്തെ അയ്യറിപ്പിക്കാത്ത ഇബ്നു ഖുബൈബ് തങ്ങളും തിരുചലനം അനുധാവനം ചെയ്ത ഇബ്നു ഉമർ തങ്ങളും തിരുമുത്തിന്റെ വഫാത്താറിന് അവിടുത്തെ കാണാത്ത നയനങ്ങൾ എനിക്കെന്തിന് എന്ന് പറഞ്ഞ് കണ്ണുകൾ കുത്തിപ്പൊട്ടിച്ച ഇബ്നു ഖുബൈബ് ഇബ്നു അബ്ദുല്ലാഹി സയ്യിദ് തങ്ങളും തിരുസ്നേഹത്താളുകളിൽ ഒളിമങ്ങാത്ത താരങ്ങളാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല.